യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒത്തിരി തിരക്കുള്ള ദിവസമായിരിക്കാം, എങ്കിലും നിങ്ങൾ വചനം കേട്ട് പ്രാർത്ഥിച്ചാണല്ലോ ഈ ദിവസം ആരംഭിച്ചത്. നിങ്ങളിപ്പോൾ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ ആ ഭവനത്തിനു വേണ്ടിയും നിങ്ങളുടെ ശുശ്രൂഷകൾക്ക് വേണ്ടിയും നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ ചെറുതും വലുതുമായ കാര്യങ്ങൾക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസമായിരിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിലുള്ളവർക്കും ഒത്തിരി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നിറഞ്ഞ മനസ്സോടെ ഈ വചനം നമുക്ക് കേൾക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 3-ാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 3-ാമത്തെ വാക്യം. യൂദായിലെയും ജെറുസലേമിലെയും നിവാസികളോട് കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ തരിശു ഭൂമി ഉഴുതുമറിക്കുവിൻ, മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കരുത്. നിങ്ങളുടെ ഭൂമി ഉഴുതുമറിക്കുവിൻ, ഉഴുതുമറിക്കാതെ വിത്ത് വിതറരുത്. എന്നിട്ട് എവിടെ വിത്ത് വിതരണം? ഒരുങ്ങിയ സ്ഥലത്ത് വിത്ത് വിതയ്ക്കുവിൻ, മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കരുത്. മുള്ളുകൾക്കിടയിൽ. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവ് ഉഴുതുമറിക്കാൻ ഇടവരട്ടെ. എന്തിനെന്നറിയാമോ? 100 മേനി ഫലം ഉണ്ടാകാൻ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വചനം പറയുമ്പോൾ ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ് ഈ മാസം 22 മുതലുള്ളത്, 10 ദിവസത്തേക്ക്. അത് മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കുന്ന കാലമല്ല. വളരെ നേരത്തെ അറിയിച്ചത് ഉഴുതുമറിച്ച ഒരു ഭൂമി, ഒരുക്കപ്പെട്ട ഒരു സ്ഥലം, അതിൽ വിത്ത് വിതയ്ക്കാൻ കാരണമാക്കാനാണ്. ഇത് ദൈവം നൽകിയ ഒരു സന്ദേശമായിട്ടാണ് ഈ 10 ദിവസം നിയോഗ പ്രാർത്ഥന. ഉപവാസത്തോടെയുള്ള ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി നിങ്ങൾക്ക് വേണ്ടി ഞാനും എൻ്റെ കൂടെയുള്ളവരും ചിലരെങ്കിലും ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഉപവാസം എടുക്കുന്നു. നിങ്ങളും ഈ 10 ദിവസത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കേണ്ടത് സാധിക്കുന്നതുപോലെ ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് ഒരു ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാം. എന്തിനറിയാമോ? നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാൻ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വാതിൽ തുറക്കണം. സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവാനുഗ്രഹത്തിൽ മുന്നോട്ട് വരണം. ആരും ഉഴപ്പിപ്പോകാൻ പാടില്ല. ഒരു കുഞ്ഞു പോലും നശിച്ചു പോകരുത്. യുവതി യുവാക്കൾ അനുഗ്രഹിക്കപ്പെടണം.
നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളുണ്ടാകണം, ഐശ്വര്യം ഉണ്ടാകണം. അതിനുവേണ്ടിയൊക്കെയാണ് ഈ 10 ദിവസത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥന വയ്ക്കുന്നത്. സാധിക്കുന്ന എല്ലാവരെയും അറിയിക്കുക. നിങ്ങളുടെ ജീവിതത്തെ ഉഴുതുമറിക്കുവിൻ. വേണ്ടാത്തതും കൊള്ളില്ലാത്തതും കളയേണ്ടതിനെ മാറ്റേണ്ടതിനെ മാറ്റിക്കളയുവിൻ. എന്നിട്ട് അവിടെ ഒരുക്കമുള്ള സ്ഥലത്ത് വിത്ത് വിതയ്ക്കുവിൻ. മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കരുത്. ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയെക്കുറിച്ച് ഈ വചനത്തോട് ചേർത്ത് വെച്ചൊരു കാര്യം പറയാം. കേവലം ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ചു എന്ന് മാത്രമല്ല, ഈ നിയോഗ പ്രാർത്ഥനയിൽ ആരൊക്കെ പങ്കെടുക്കണം, ദൈവം ആരെയൊക്കെ അനുഗ്രഹിക്കണമെന്ന്, ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ, ആ കുടുംബവും ആ വ്യക്തികളും പങ്കെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം ആരെയൊക്കെ കണ്ടിട്ടുണ്ടോ അവരൊക്കെ പങ്കെടുക്കും. നിങ്ങളും അറിഞ്ഞ കാര്യങ്ങൾ അറിയിക്കുക. പങ്കെടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. വഴക്കില്ലാതെ, അസൂയയില്ലാതെ, വാശിയില്ലാതെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. എങ്ങനെയാലും അല്ല, അങ്ങനെ വാശിയും ദേഷ്യവും, ഞാനാണോ വലുത് നീയാണോ വലുത്, വീട്ടിൽ കിടന്ന് ഭയങ്കരമായ ദേഷ്യവും വൈരാഗ്യവും, അയൽവാസിയോട് പിണക്കം, ദേശത്തുള്ള പലരോടും പിണക്കവും വാശി വൈരാഗ്യം, അങ്ങനെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച മുള്ളുകൾക്കിടയിൽ വിത്ത് വിതച്ചതുപോലെയാണ്. കിളുക്കുമായിരിക്കും, പക്ഷെ അത് കായ്ക്കത്തില്ല. കിളുക്കുമായിരിക്കും, ചിലപ്പോൾ അത് ആ കിളുത്ത പോലെ തന്നെ പോവും. മുള്ള് അതിനെ ഞെരുക്കിക്കളയും. പക്ഷെ മുള്ളുകൾക്കിടയിൽ വിതയ്ക്കുകയല്ല, പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ഇരുന്ന് ഒരു കുടുംബമായിരുന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. ഒത്തിരി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. ദൈവം ചെയ്തു തരും. ശരിയായ വിധത്തിൽ വിതച്ചാൽ അത് 100 മേനി 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ 22-ാം തീയതി മുതൽ നടക്കുന്ന 10 ദിവസത്തെ നിയോഗ പ്രാർത്ഥന, അതിൽ 3 നിയോഗങ്ങൾ എഴുതി വയ്ക്കുക നിങ്ങളുടെ കയ്യിൽ തന്നെ. ആവശ്യമെങ്കിൽ അഡ്രസ്സിൽ അയച്ചു തരിക. അല്ലാത്ത പക്ഷം നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ എഴുതി വയ്ക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക, കർത്താവേ, ഇത് മുള്ളുകൾക്കിടയിൽ വിതയ്ക്കുന്ന വിത്ത് പോലെ ആകരുത്. ഇത് ഒരുക്കമുള്ള സ്ഥലത്ത് വിതച്ച വിത്ത് പോലെ ഇത് ഫലം ഉണ്ടാകണം. ഈ 10 ദിവസം അത്ഭുതങ്ങളുടെ സമയമാകണം. രോഗസൗഖ്യത്തിൻ്റെ. നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല, വിഷമിച്ചിരിക്കുന്നവർ പ്രാർത്ഥിക്കാം. ആരും ദൈവത്തോട് പിണങ്ങരുത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പ്രാർത്ഥിച്ചിട്ടൊന്നും ലഭിച്ചില്ല, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്നും പറഞ്ഞ് പിണങ്ങരുത്. നമ്മൾ ചിലപ്പോൾ ഓരോ സമയവും വ്യത്യസ്ത രീതിയിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും നമ്മുടെ വിടുതലിന് കാരണമാകുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്തതായിരിക്കും ഈ പ്രാവശ്യത്തെ പ്രാർത്ഥനയിൽ ലഭിക്കുക. ഞാനങ്ങനെ വിശ്വസിക്കുന്നയാളാണ്. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇത് സാധാരണ പോലെ ഒരു ഉപവാസ നിയോഗ പ്രാർത്ഥനയല്ല, ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
മുള്ളുകൾക്കിടയിൽ വിതയ്ക്കുന്ന വിത്ത് പോലല്ല ഇത്. ഇത് ഉഴുതുമറിച്ചൊരു ഭൂമിയിൽ വിതയ്ക്കുന്ന വിത്ത് പോലായിരിക്കും. അത് കിളുക്കുന്നു മാത്രമല്ല, അത് ഫലം കായ്ക്കും, അത് അനുഗ്രഹമായി മാറും, അത് ദൈവകൃപയ്ക്ക് കാരണമാകും. നിങ്ങളിതൊരറിയിപ്പായി എടുക്കുക. അസൂയില്ലാതെ, വഴക്കില്ലാതെ, ഞാനാണോ വലുത് നീയാണോ വലുത് എന്ന് ചിന്തിക്കാതെ, മത്സരിക്കാതെ, എളിമയോടെ ആയിരിക്കാം. ആരോടെങ്കിലും പിണങ്ങിയിരിക്കുവാണെങ്കിൽ അതൊക്കെ മാറ്റാം. ആരോടും പിണങ്ങിയിരിക്കേണ്ട, അയൽവാസിയോടായിരിക്കാം, സുഹൃത്തുക്കളോടാകാം, സാധിക്കുന്നവരോടൊക്കെ രമ്യതയിലായി ഒരു മനസ്സോടെ ഈ ദിവസങ്ങളിൽ ഒന്ന് ഒരുങ്ങി പ്രാർത്ഥിക്കാമോ? നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും ഞാനും ഉപവാസമെടുത്താണ് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ ഞാനും ഉണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവരോടൊക്കെ അറിയിക്കുക. നമുക്കങ്ങനെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു മാസമാക്കി ഇത് മാറ്റണം. വരുന്ന ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളുണ്ടാകണം. കാരണം നിയോഗപ്രാർത്ഥന എന്ന ആ തീ ദൈവം കത്തിച്ചുദ്ഘാടനം ചെയ്തത് ഇവിടെ വച്ചാണ്. ദൈവം അതിനെ ആരംഭിച്ച, ആ ശുശ്രൂഷ ആരംഭിച്ചത് നിയോഗപ്രാർത്ഥന എന്ന ശുശ്രൂഷയിലൂടെ വചനം കൊടുക്കുന്ന ശുശ്രൂഷ ദൈവം തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്തത് ഈ ധ്യാനകേന്ദ്രത്തിൽ വെച്ചാണ്. ഇവിടെ വച്ചാണ് ദൈവം ആ ശുശ്രൂഷ നൽകിയത്. ആ ശുശ്രൂഷ ദൈവം നൽകാൻ കാരണം ദൈവവചനത്തിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടണമെന്ന ദൈവത്തിൻ്റെ പദ്ധതിയുള്ളത് കൊണ്ടാണ്. എത്രയോ പേരാ ദൈവവചനത്തിൽ ജീവിക്കാനും സന്തോഷിക്കാനും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് അല്ലെങ്കിൽ ചിലരൊക്കെ നേരിട്ടും അല്ലാതെയൊക്കെ പറഞ്ഞു നിർത്തണമെന്നും ഈ പ്രാർത്ഥന മതി, അങ്ങനെ പല അഭിപ്രായങ്ങൾ വിമർശിച്ചവരുണ്ട്, കളിയാക്കിയവരുണ്ട്, പുച്ഛിച്ചവരുണ്ട്, തള്ളിപ്പറഞ്ഞവരുണ്ട്, വിധിച്ചവരുണ്ട്. അതിനെല്ലാം ഇടയിൽ നിന്നുകൊണ്ടാണ് ഈ ശുശ്രൂഷ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു നിയോഗമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാധിക്കുന്നവർക്കൊക്കെ വരാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് കേട്ട വചനമുണ്ട്, എല്ലാവരോടും കർത്താവ് അരുളി ചെയ്യുന്നു, തരിശു ഭൂമി ഉഴുതുമറിക്കുവിൻ. എന്താ തരിശു ഭൂമി? ഒന്നുമില്ലാണ്ട് കിടക്കുന്ന സ്ഥലം, ഉണങ്ങി വരണ്ട് കിടക്കുന്ന സ്ഥലം. ഒരുപക്ഷെ എൻ്റെ ജീവിതം ഇന്ന് അങ്ങനെ ആയിരിക്കും. ഒരുപക്ഷെ എൻ്റെ ഭാവിയെ നോക്കുമ്പോൾ തരിശു ഭൂമി പോലെ ഉണങ്ങി വരണ്ട് കിടക്കുമായിരിക്കും. ആന്ന് ദൈവം പറയാണ്, പ്രാർത്ഥിച്ചും ചില കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ ഉഴുതുമറിക്ക്, അതിനൊന്ന് വൃത്തിയാക്കുക, ആ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്ക്. മുള്ളുകൾക്കിടയിൽ കൊണ്ടുപോയി എങ്ങനെയാലും വിടരുത്. ദൈവത്തിന് എന്തോ പദ്ധതിയുള്ളത് കൊണ്ടാണ് ഈ തരിശു ഭൂമിയെ നോക്കി ഇങ്ങനെയൊക്കെ പറയുന്നത്. ദൈവത്തിന് എന്തോ ഒരു നന്മ അവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. ഇത് നിങ്ങളുടെ വീടായിരിക്കും, ജീവിതമായിരിക്കും. നിങ്ങൾ ഏത് ദേശത്തോ ഏത് രാജ്യത്തോ ആയിക്കൊള്ളട്ടെ, നിങ്ങളൊരു ക്രിസ്ത്യാനിയോ അല്ലാത്തൊരാളോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഈ ഏത് സഭയിൽപ്പെട്ട ഒരാളായിരിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തെ ഉഴുതുമറിക്കാൻ ദൈവത്തിൻ്റെ വാക്കനുസരിക്കാൻ തയ്യാറായാൽ നിങ്ങൾ 100 മേനി ഫലം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കും. പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. കർത്താവ് ഈ വചനം കേട്ട് ഇന്നു മുതൽ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നവരെ ഓർക്കുന്നു. ഈ ദിവസം 15-ാം തീയതി നടക്കുന്ന കൺവെൻഷനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാംസൺ അച്ഛനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൺവെൻഷന് പങ്കെടുക്കുന്നവരെ മുൻകൂട്ടി കണ്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥന, ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് അനുഗ്രഹമാകത്തക്ക വിധം അത് ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്തെ അത്ഭുതമാക്കി മാറ്റണമേ. അടയാളങ്ങളാൽ അത് ഉറപ്പുവരുത്തണമേ. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും സംരക്ഷണവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിലും ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് തരട്ടെ. എന്തെന്നില്ലാത്ത ദൈവകൃപ നിങ്ങളിലുണ്ടാകട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ വീടിനെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിത പങ്കാളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സമർപ്പണ ജീവിതത്തെ, ശുശ്രൂഷ എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് 5:30 കാണുന്നത് വരെ ദൈവം തൻ്റെ ഉള്ളം കയ്യിൽ നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.